ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ഒറ്റപ്പെടാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്. ഈ വീഡിയോ കാണുന്ന ചിലർ അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡിസിഷൻ എടുക്കണം, ലൈഫിൽ എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷനാണ് നിങ്ങൾ കടന്നു പോകേണ്ടത് എന്നൊക്കെ ഉള്ളൊരു വല്ലാത്തൊരു ഡൗട്ടിൽ നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന കാര്യങ്ങൾ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ്. അപ്പം ഈ ഒരു വീഡിയോ ഒരു ജനറലായിട്ടുള്ള റീഡിങ് ആയിരിക്കും. ഈ ഒരു വീഡിയോ ജസ്റ്റ് നിങ്ങൾ കണ്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ മതിയാവും. നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ് ആയിരിക്കും ഇത്. അപ്പം ഒരു 3 തവണ ശ്വാസം വലിച്ചു വിട്ട് നിങ്ങൾ പീസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഓക്കെ, ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഒരു കാർമിക്കായിട്ടുള്ളൊരു റിലേഷൻ അല്ലെങ്കിൽ കാർമിക്കായിട്ടുള്ളൊരു ലൂപ്പിൽ പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാം, ടിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, നിങ്ങൾ എന്തൊക്കെയൊരു തീരുമാനം എടുക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് മേ ബി നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തിയും ഞാനും തമ്മിൽ ചേരുമോ, അല്ലെങ്കിൽ ഈ വ്യക്തിയും ഞാനും തമ്മിൽ എന്താണ് ബന്ധം എന്നറിയാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നൊരു സമയമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു റിലേഷൻ ഇങ്ങനെ വന്നു, ഇതാരാണ്, ഈ ഒരു വ്യക്തി ആരാണ്, നമുക്കിടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ, ഒരു ടിൻ ഫ്ലെയിം ജേണി, ഒരു സ്റ്റാർ സീഡ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ലൈഫിൽ ഏതൊരു വ്യക്തി കടന്നു വരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഹീലിംഗ് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റിത്തരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ടൈം എൻഡ് ആവുകയാണ്. അതായത് നിങ്ങളൊരു പുതിയ ജേണി, പുതിയൊരു ലൈഫ് സ്റ്റൈൽ, പുതിയൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷനിലുള്ള കുറേയധികം കാര്യങ്ങൾ പർപ്പസ് തീർക്കാൻ വേണ്ടിയിട്ട് എഗ്രിമെൻ്റ് എഴുതി സോൾ പർപ്പസ് തീർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ഭൂമിയിലേക്ക് വന്നതിന് ശേഷം ആ ഒരു സിറ്റുവേഷൻസൊക്കെ മാറ്റി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഈ ഒരു റിലേഷൻ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നൊരു വ്യക്തി നിങ്ങളെ കൂടുതലും നിങ്ങളാക്കി മാറ്റുവാനും നിങ്ങളുടെ ജെന്യുവിനായിട്ടുള്ള ക്യാരക്ടർ, നിങ്ങളുടെ സ്വഭാവം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ ആവശ്യം ആ ഒരു സാധനം എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ ഒരു സോൾ പർപ്പസിലോട്ട്, ഒരു ജഡ്ജ്മെൻറ്റിലോട്ട്, അവസാന തീർപ്പ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് സ്പിരിച്വൽ ലെവലിലോട്ട് കടന്ന് അല്ലെങ്കിൽ സ്പിരിച്വൽ ലെവലിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്ന സമയം തൊട്ട് നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസ്, 11 11, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ്, അതുപോലെ തന്നെ പല പല കളറുള്ള പൂക്കൾ, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കാണാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളെ സംബന്ധിച്ചൊരു പാർട്ട്ണറാണ്. എല്ലാ രീതിയിലും നിങ്ങളുടെ ലൈഫിൽ വന്ന് എല്ലാം ടോട്ടൽ ചേഞ്ച് ആക്കണം, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർമേഷൻ. ഈ ഒരു വ്യക്തി വന്ന് നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഉയർച്ച ഉണ്ടായി കാണാം, ഭയങ്കരമായിട്ടും താഴ്ച ഉണ്ടായി കാണാം. ബട്ട് നിങ്ങളൊരു ഒറ്റപ്പെട്ട സിറ്റുവേഷനാണ്. ബട്ട് ഈ ഒരു വ്യക്തി വന്ന് നിങ്ങളുടെ ലൈഫിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ, ഭയങ്കരമായിട്ടുള്ള വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു ടൈമാണ്, ആ ടൈമിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരികയും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോവുകയും വേണം എന്നുള്ളതിന് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒറ്റപ്പെടുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ റിലേറ്റഡ് ആയിട്ട് ഉപരി നിങ്ങൾ ഡിവൈനിലോട്ട് കടക്കണം. നിങ്ങൾ ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങൾ ഈ ഒരു ഭൂമിയിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറേയധികം Spiritual work, spiritual healing, tarot card reading, അതുപോലെ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങൾ ഓരോരുത്തരുടെ ഇടയിലും ഇറങ്ങിച്ചെന്ന് നിങ്ങൾ ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ കൂടുതൽ നിങ്ങളിലോട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളുടെ ആ ഒരു പർപ്പസിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. നിങ്ങളുടേതായ ജോലി കാര്യങ്ങൾ അതിലോട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ നിന്ന് യൂണിവേഴ്സിൽ എല്ലാ കാര്യങ്ങളും മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതിലോട്ട് മാത്രമായിരിക്കും നിങ്ങൾക്കായിരിക്കണം നിങ്ങൾ ഈ സമയത്ത് ഇമ്പോർട്ടൻറ്റ് കൂടുതൽ കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി വരേണ്ടത്, അല്ലെങ്കിൽ ഒരു സൺ എനർജി ആയിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയത്ത് നിങ്ങളൊരു ഡൗൺ ആവുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഭയങ്കരമായിട്ടും ഒരു നിങ്ങളെ മാനിപ്പുലേറ്റഡ് സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാലും നിങ്ങളെ ഭയങ്കരമായിട്ടും ആൾക്കാർ നിങ്ങളെ കളിയാക്കുന്ന സമയത്തായാലും എന്ത് സിറ്റുവേഷനിലായി കഴിഞ്ഞാലും ഈ സമയത്ത് നിങ്ങളൊരു ടൈം കഴിയുന്ന സമയത്ത് നിങ്ങൾക്കൊരു എനർജി ഭയങ്കരമായിട്ടും അപ്ഗ്രേഡ് ചെയ്യുകയും ആ ഒരു സമയം സിമ്പിളായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു കളയാൻ വേണ്ടിയിട്ട് ഡിവൈന് കഴിയാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഹൈ എനർജി ആയിരിക്കും. എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ പോസിറ്റിവിറ്റി ആയിരിക്കും. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ലോൺലെസ് ഫീലാണ്, ആരും ഇല്ല എന്നുള്ള തോന്നലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെയും ആവശ്യം വേണ്ടി വരുന്നില്ല. കാരണം ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തിലേക്കും നിങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. മേ ബി വീഡിയോസ് ആയിരിക്കാം, യൂട്യൂബ് ചാനലായിരിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. ഇൻഡ്യൂട്ടി ഗിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നിധി പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ നിധി പോലത്തുള്ള സാധനങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങൾ പണ്ട് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം എന്ന് പറയുന്നത് സോൾമേറ്റ് കണക്ഷൻസ്, ഇഷ്ടംപോലെ സോൾമേറ്റ് കണക്ഷൻസ്, പുതിയ പുതിയ ജേണിയിലോട്ട് നിങ്ങൾ കടന്നു പോകുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഒറ്റപ്പെട്ട സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ twin flame journey, soulmate connection, അതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ സ്റ്റാർ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരു പുതു ജേണി നിങ്ങളുടെ ലൈഫിൽ തുടങ്ങാൻ വേണ്ടി നിൽക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു റീജോയിനിങ് സെലിബ്രേഷൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആരെയാണോ കാത്തിരുന്നത്, പണ്ട് നിങ്ങളുടെ വിട്ടുപോയ ആൾക്കാർ, അല്ലെന്നുണ്ടെങ്കിൽ പണ്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയ ഫ്രണ്ട്സ് ആയിരിക്കാം, അവരെയൊക്കെ നിങ്ങൾ ഈ സമയത്ത് കണ്ടുമുട്ടി നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകൾ പുതുക്കുന്നൊരു സമയമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. തമ്മിൽ തമ്മിൽ കാര്യങ്ങൾ പറയുക, അതുപോലെ തന്നെ എന്താ പറയുക, ഈവനിങ് ടൈമിലൊക്കെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ആരെയൊക്കെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്ന സമയത്ത് നിങ്ങളത് ഭയങ്കരമായിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും പോസിറ്റിവിറ്റിയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജി നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നൊരു സമയമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കുറവുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ പരിമിതികളുണ്ടോ, അതൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നതാണ്. അല്ലെങ്കിൽ ഒരുപാട് സോൾമേറ്റുകൾ നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങളെക്കാളും കൂടുതൽ അല്ലെങ്കിൽ അവരെക്കാളും കുറവുള്ളൊരു വ്യക്തികളായിരിക്കാം നിങ്ങൾ. ബട്ട് നിങ്ങളുടെ കുറവ് മനസ്സിലാക്കി നിങ്ങളെ അതൊക്കെ നിങ്ങളെ പരിഗണിച്ച് നിങ്ങളെ ഒരു കൂട്ടത്തിൽ കൂട്ടി നിർത്താൻ വേണ്ടി മാത്രം പറ്റുന്ന കുറച്ചധികം ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു ടൈം കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ചില റിലേഷൻഷിപ്പ്, ഭയങ്കരമായിട്ട് നിങ്ങളുടെ എനർജി ഊറ്റിയെടുക്കുന്ന ചില സിറ്റുവേഷൻസ്, ഭയങ്കരമായിട്ട് നിങ്ങളെ ഡെവിൽ എനർജിയിലോട്ട് കൊണ്ടുപോകുന്ന, ടവർ എനർജിയിലോട്ട് കൊണ്ടുപോകുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരിക്കാം. കർമ്മ റിലേറ്റഡ് ആയിട്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകത്തില്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് കടന്നു പോകരുത്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു ടൈം ആണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത സമയത്ത് നിങ്ങൾ ഇങ്ങനത്തുള്ള സിറ്റുവേഷനിൽ ചെന്ന് പെടുകയും അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇറങ്ങി പോകാൻ പറ്റാത്തൊരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വഴിയായിരിക്കാം നിങ്ങൾ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ എത്തിപ്പെടുന്നത്. ബട്ട് നിങ്ങൾക്ക് അവിടെ ഒരിക്കലും ഇറങ്ങി പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആവുകയും അതുപോലെ തന്നെ ഒരു ലൂപ്പിലോട്ട് ചെന്ന് പെടുകയും അവിടെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളെ നിൽക്കുകയും അത് നിങ്ങൾക്ക് പിന്നീട് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിങ്ങൾ അതിൽ തന്നെ നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനും ആയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കത് ഭയങ്കരമായിട്ടൊരു ട്രോമ തരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യും എന്നറിഞ്ഞുകൂടത്തില്ല. മേ ബി അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ മേ ബി നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മാനിപ്പുലേഷൻ സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് അവിടെ നിന്നിട്ടും ഉപയോഗമില്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തുള്ള സിറ്റുവേഷൻസൊക്കെ ഭയങ്കരമായിട്ടും മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം നാസിസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ കൂടെ നിന്ന് കുതികാല് വെട്ടുന്ന ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള സിറ്റുവേഷൻസൊക്കെ മാറിയതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ നിങ്ങളായിട്ട് കൂടുതൽ നിന്ന് നിങ്ങളിലോട്ട് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം കൂടുതലും ഫോക്കസ് ചെയ്ത് അതിലോട്ട് മാത്രം നിങ്ങളുടെ ഇൻറ്റൻഷൻ ചെലുത്താൻ വേണ്ടി ഈ സമയത്ത് ശ്രമിക്കുക. കൂടുതലും ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ പണ്ട് ചെയ്ത ജോലിയൊക്കെ ഈ സമയത്ത് കുറച്ച് എനർജി കൂടുതൽ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എനർജി കൂടുതൽ കിട്ടും. ഈ സമയത്ത് നിങ്ങൾ കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കരിയർ റിലേറ്റഡ് ആയിട്ട് കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര പേഷ്യൻ്റായിട്ട് ഹൈ പ്രീസ്റ്റ് എനർജി ആയിരിക്കും. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും എന്ത് സിറ്റുവേഷനോട് പോയി കഴിഞ്ഞാലും നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് വരേണ്ട ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹൈ പ്രീസ്റ്റ് എനർജി ആയിരിക്കണം. അതായത് നിങ്ങളുടെ കഴിവ് എന്താണ്, നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണോ, നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഹൈ പ്രീസ്റ്റ് എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നറായിട്ടുള്ള നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പറഞ്ഞു തരുന്നതും കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഗിഫ്റ്റുകൾ, തേജാവു എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, അങ്ങനത്തുള്ള സ്വപ്നങ്ങൾ, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടും അലയടിക്കുന്ന, അതായത് ഭയങ്കരമായിട്ടും ആ ഒരു സ്വപ്നങ്ങൾ അതിലോട്ട് അലയടിക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പല പല ഫാൻറ്റസി സ്വപ്നങ്ങളും പല പല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കഴിവുകളും നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് തന്നെ നിങ്ങളടുത്ത് റെസ്പെക്റ്റ് തോന്നുന്ന ചില കഴിവുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചൊരു ഡിവൈൻ ടൈമായിട്ടാണ് കാണുന്നത്. ഈ ഡിവൈൻ ടൈം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, മാനിഫെസ്റ്റേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹിക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ച് നിങ്ങൾക്ക് അതൊക്കെ നേടിയെടുക്കാൻ, അഫർമേഷൻ അതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഹൈ പ്രീസ്റ്റ് എനർജി എന്ന് പറയുന്നത്. അതായത് ഈ സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് ആൻറ്റിക് പീസുകൾ, നിങ്ങൾ ഇതുവരെയും യൂസ് ചെയ്യാത്ത കുറച്ചധികം തിങ്സ് ഉണ്ടായിരിക്കും. നിങ്ങൾ പണ്ട് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങളെ കൂടുതലും മനസ്സിലാക്കുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഈ സമയത്ത് കൂടുതൽ നിങ്ങളോട് കണക്റ്റഡ് ആവും. അപ്പം തേർഡ് ഐ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങും. തേർഡ് ഐ വർക്ക് ചെയ്യുന്ന സമയം തൊട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഇൻറ്റ്യൂഷൻസ് വരാൻ തുടങ്ങും. ഈ ഒരു ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും ഭയങ്കരമായിട്ടുള്ളൊരു കരിയർ നിങ്ങൾക്ക് നൽകും എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കൂടുതൽ നിങ്ങൾ കാമാക്കി നിർത്തും. ഈ സമയത്ത് നിങ്ങൾ കുറേ ഡിസിഷൻസ് എടുക്കാൻ തുടങ്ങും. ഈ ഒരു ഡിസിഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് അത് വേണ്ട, ഇത് വേണ്ട, ഇനി അങ്ങോട്ട് പോകരുത് എന്നൊക്കെ പറഞ്ഞുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുന്നൊരു സമയമായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പീസ് ഓഫ് മൈൻഡ് ഉണ്ടാകും. ഒരു കാമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ജാതകപ്രകാരം പോകേണ്ട ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബുക്ക് വായിക്കുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങളിലോട്ട് കടന്നു പോകുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ജ്യോതിഷം, അതുപോലെ തന്നെ ടറോ കാർഡ് റീഡിങ്, അതുപോലെ തന്നെ ഹീലിങ്, അതുപോലെ തന്നെ എന്താ പറയുക അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഇതിനോടൊക്കെ പണ്ട് താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അതിനോടൊക്കെ താല്പര്യം കൂടുകയും ഇൻട്രസ്റ്റ് കൂടുകയും നിങ്ങൾക്ക് അങ്ങനത്തുള്ള ആൾക്കാരുമായിട്ടുള്ള കണക്ഷൻസ്, സോൾമേറ്റ് കണക്ഷൻസ്, അതുമായിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ ടോട്ടലി, അതായത് നിങ്ങളുടെ ഒരു ക്യാരക്ടർ നശിച്ചതിന് ശേഷം പുതിയൊരു ക്യാരക്ടർ നിങ്ങളിലോട്ട് ബിൽഡ് ആവുകയും ചെയ്യും. ആ ഒരു ക്യാരക്ടർ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേയധികം എനർജി, കുറേയധികം ഉപാധികൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പല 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 രീതിക്കുള്ള അത് കാരണം നിങ്ങൾ ജാതകപ്രകാരം നിങ്ങൾ അങ്ങനെ പോവേണ്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മപ്രകാരം നിങ്ങൾ അങ്ങനെ എത്തിപ്പെടേണ്ട ആൾക്കാരാണ്. ആയുർവേദമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പല പല പുതിയ പുതിയ കോഴ്സ് പഠിക്കാൻ വേണ്ടി നിങ്ങൾ പണ്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലോട്ടൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾ, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ജോലിയായിരിക്കാം അത് നിങ്ങൾ ചെയ്യേണ്ടി വരും, ഇഷ്ടമില്ലാത്ത സിറ്റുവേഷൻസ് ആയിരിക്കാം അത് നിങ്ങൾ ചെയ്യേണ്ടി വരും. കാരണം നിങ്ങളെ സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ തന്നെയാണ് എന്നുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു സമയം കൂടിയായിട്ടാണ് കാണാൻ പറ്റുന്നത്.
കുറേ അധികം രഹസ്യക്കൂട്ടുകൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ കുറേയധികം ഓപ്പർച്യൂണിറ്റീസ്, ജീവിതത്തിൻ്റെ കുറേയധികം നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് എത്തിപ്പെടുകയും നിങ്ങൾക്കതൊരു എന്താ പറയുക ഒരു ടേണിംഗ് പോയിൻറ്റ്, നിങ്ങൾക്കൊരു ട്രിബ്യൂട്ടായിട്ട് നിങ്ങളുടെ ലൈഫിലത്തേക്ക് ആൾക്കാർ ചെയ്തു തരും, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ നിങ്ങളിലോട്ട് ഭയങ്കരമായിട്ടും ബ്ലെസ്സിങ്സ് ചൊരിയും എന്നുള്ളതായിട്ടാണ് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ടൈം ഫുൾ ഒരു വേസ്റ്റ് ആയിട്ടുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്ന സമയം നിങ്ങൾ പോലും വിചാരിക്കുക, അതായത് ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, നല്ല സമയമുണ്ട്, ചീത്ത സമയമുണ്ട്. ബട്ട് അത് അങ്ങനെയല്ല വരുന്നത്. ഒരു ഫാൻറ്റസി സമയമുണ്ട്, ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ സമയമുണ്ട്, അതുപോലെ തന്നെ ഒരു മിഡ് നൈറ്റ് ഓഫ് സോൾ സമയമുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക പ്യുവർ ആയിട്ടുള്ളൊരു വൈറ്റ് സോളുണ്ട്. അങ്ങനെ ഒരു ടൈം ലിമിറ്റുണ്ട്. അപ്പോൾ ഈ വൈറ്റ് സോൾ നമ്മൾ ഒരു ഫാൻറ്റസി വേൾഡിലോട്ട് പോകുന്ന സമയം തൊട്ട് ഇത് നമുക്ക് ഫീൽ ചെയ്യേണ്ടി വരും. ഇത് എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനത്തെ ഒരു സമയമുണ്ട്. അത് നമ്മൾ നമ്മളെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ ലൈഫിലോട്ട് വരും. അത് നമ്മളെ ജാതകമോ അത് നമ്മളെ ജാതിയോ അതിന് നമ്മളെ കാസ്റ്റോ നമ്മുടെ നിറമോ നമ്മുടെ ഒന്നും നമുക്ക് പ്രശ്നമില്ല. അത് നമ്മൾ നമ്മളായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ലൈഫിൽ വരുന്ന കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടാണ് ഈ ഒരു സമയം നമ്മളെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ ഈ ജാതക പ്രകാരം വരുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഇരിക്കേണ്ട പൊസിഷൻ, നിങ്ങൾ ഇരിക്കേണ്ട സിറ്റുവേഷൻസ്, നിങ്ങൾ ഇരിക്കേണ്ട ആഗ്രഹപ്രകാരം നിങ്ങളുടെ ലൈഫിൽ എത്തിപ്പെടേണ്ട കുറേയധികം പൊസിഷനിൽ അതൊക്കെ തീരുമാനിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സമയം ഫുൾ എൻഡായി പോയതിന് ശേഷം നിങ്ങൾ വേറൊരു കുറച്ചും കൂടെ ഒരു എന്താ പറയുക കുറച്ചും കൂടെ ഒന്ന് എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു എനർജി നിങ്ങളിലോട്ട് വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എക്സ്ട്രാക്റ്റഡ് ചെയ്യും, അതായത് കുറച്ചും കൂടെ നിങ്ങൾ ഊറ്റിയെടുക്കും. ഒരു സമയത്തേക്ക് നിങ്ങൾ കുറച്ചൊരു ബൾക്കായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടാവുന്നു എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു കൺസിസ്റ്റൻസി ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ സോൾ അതിനുവേണ്ടി പഠിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് തരാൻ തുടങ്ങുന്നു എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വരേണ്ട കുറേയധികം ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് ലൈഫ് എന്താണെന്ന് കാര്യങ്ങൾ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് നിങ്ങളുടെ ലൈഫിൽ പഠിപ്പിച്ച് തരുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ബ്ലെസ്സിങ്സും കാര്യങ്ങളും ഒക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വരാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ സമയം നിങ്ങൾ ഇലവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക, നിങ്ങൾ കുറേ ഡിസിഷൻ എടുക്കുന്നുണ്ട്, യോഗ, മെഡിറ്റേഷൻ, അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡയറ്റ് എടുക്കുക, അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നൊരു സമയമായിട്ടാണ് കാണുന്നത്. ഈ സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒറ്റപ്പെടുക എന്ന് പറയുന്നത്, നിങ്ങൾ ഒറ്റപ്പെട്ടൊരു സിറ്റുവേഷനിൽ ഇപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയൊരു ഹോപ്പ് വരുന്നുണ്ട്, ഏതൊക്കെയോ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലോട്ട് കൂട്ടിന് വരുന്നുണ്ട്. നിങ്ങളൊരു ഒറ്റപ്പെട്ട സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഏതോ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, ഏതൊക്കെയോ എനർജീസ് ആയിരിക്കാം. നിങ്ങളുടെ ലൈഫിലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഒരു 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 ഭയങ്കര ബൾക്കായിട്ടുള്ള ഒരു അദൃശ്യ ശക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലോട്ടൊരു ബ്ലെസ്സിങ്സ് കൊണ്ടുതരുന്നുണ്ട്. അതായത് നിങ്ങളുടെ സോളിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിക്ക് വേണ്ടി, നിങ്ങൾ യൂണിവേഴ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള എനർജി നിങ്ങളുടെ ലൈഫിൽ തരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളിരിക്കുന്ന പൊസിഷനിൽ നിങ്ങൾക്ക് ഒട്ടും ഹാപ്പി അല്ലെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ അതിനെക്കുറിച്ചുള്ള നിങ്ങളിപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി, ഒരു ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ്, നിങ്ങൾക്കൊരു നിധി കിട്ടുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. എല്ലാത്തിനും ഒരു ഒരു ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ആൾക്കാരും വരേണ്ട സിറ്റുവേഷൻസും എല്ലാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അറിയേണ്ട ഒരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട റിലേഷൻ ഒറ്റപ്പെട്ട് നിന്ന് കഴിഞ്ഞാലും ലൈഫിൽ ഒറ്റപ്പെട്ട ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട പേടിക്കേണ്ട ഒരു ആവശ്യം ഒന്നും ഇല്ല എന്നാണ് കാണിക്കുന്നത്. കാരണം ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഇങ്ങനത്തുള്ള സമയം നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടായിട്ട് നിങ്ങൾക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള സമയത്തിലേക്ക് പോയി ഒരു ലൂപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ എന്താണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരേണ്ട റൈറ്റ് ആയിട്ടുള്ള പേഴ്സൺസ് റൈറ്റ് ആയിട്ടുള്ള സമയത്ത് റൈറ്റ് ആയിട്ടുള്ള സമയത്ത് വെച്ച് റൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ പരിചയപ്പെടത്തുള്ളൂ. അങ്ങനെ പരിചയപ്പെട്ടാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരത്തുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് നിങ്ങളെത്തി നിങ്ങളുടെ പർപ്പസ് നിങ്ങൾക്ക് തീർക്കാൻ പറ്റുള്ളൂ എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ ഡിവൈൻ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണുന്നത്. അപ്പം ഈ ഒരു സമയത്ത് എല്ലാവരും കാമായിട്ട് കൂളായിട്ടിരിക്കുക. ഒറ്റപ്പെട്ടതിൻ്റെ പേരിൽ പേടിക്കുക വിഷമിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. ഒറ്റപ്പെടുന്നത് എന്ന് കൊണ്ട് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നത് കൊണ്ടാണ്. കാരണം ഒറ്റപ്പെടുന്നത് എന്ന് പറയുന്നത് നിങ്ങളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒറ്റപ്പെടുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യം. ഒറ്റപ്പെടുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പം അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ യൂണിവേഴ്സ് സംബന്ധമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കണക്കത്തെ ഗൈഡൻസ് ആയിട്ടുള്ള ഡിവൈൻ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ എത്തുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണുള്ളത്. അപ്പം ഇതിന് പുറമെ ആർക്കും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ഉള്ളതാണ്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒറ്റപ്പെട്ടതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റപ്പെട്ടു ആണെന്നുണ്ടെങ്കിൽ അത് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ഒറ്റപ്പെടലും നിങ്ങളത് എൻജോയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലും അതിലൊരു ലഹരി കണ്ടെത്താൻ പറ്റുകയും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം ഓക്കെ, ബൈ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, tata, see you.